നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Leotech solar solutions, Trivandrum, Ernakulam, Thrissur, Kannur, Chennai and Coimbatore.
Powered by He Life Thottakkattukara, Joshmal Mookkannoor, Cleanser, B M C film production and Nazareth Villas. Fuse ഊരാൻ വന്ന ജീവനക്കാരൻ കയ്യേറ്റം ചെയ്തു. ഗുരുതര ആരോപണവുമായി വീട്ടുടമയുടെ ഭാര്യ, മന്ത്രിക്കും മറുപടി. വൈദ്യുതി ബില്ല് അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് തർക്കത്തിൽ Thiruvambady K S E B section office ആക്രമിച്ച സംഭവത്തിൽ വീട്ടുടമയുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച സംഭവത്തിൽ കെ എസ് ഇ ബി നടപടിയെ ന്യായീകരിച്ച് രംഗത്തെത്തിയ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി വൈദ്യുതി മന്ത്രിക്ക് മറുപടിയുമായി വീട്ടമ്മ റസാഖിന്റെ ഭാര്യ മറിയം. കെ എസ് ഇ ബി ജീവനക്കാർക്കെതിരെയും മറിയം ഗുരുതര ആരോപണം ഉന്നയിച്ചു. പതിനഞ്ച് വർഷമായി താമസിക്കുന്ന വീട്ടിൽ ഇതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്നും ആരെയും ഉപദ്രവിച്ചിട്ടില്ലെന്നും മറിയം പറഞ്ഞു. ഫോർമാലിൻ കലർന്ന മത്സ്യം പിടിച്ചെടുത്തു. പിടികൂടി നശിപ്പിച്ചത് നാൽപ്പത്തിയഞ്ച് കിലോ കേരമീനുകൾ. ആലപ്പുഴയിലെ വഴിച്ചേരി മത്സ്യ മാർക്കറ്റിൽ നിന്നും ഭക്ഷ്യയോഗ്യമല്ലാത്ത മത്സ്യം പിടികൂടി. ഫോർമാലിൻ കലർന്ന ഏകദേശം നാൽപ്പത്തിയഞ്ച് കിലോയോളം കേരമീനുകൾ പിടിച്ചെടുത്തു നശിപ്പിച്ചു. നഗരസഭ ആരോഗ്യ വിഭാഗവും ഫുഡ് സേഫ്റ്റി വകുപ്പും ഫിഷറീസ് വകുപ്പും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. സൂറത്തിൽ ആറ് നില കെട്ടിടം തകർന്നു വീണു. ഏഴു പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. ഗുജറാത്തിലെ സൂറത്തിൽ ആറു നില കെട്ടിടം തകർന്നു വീണു. ഏഴുപേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. എൻ ഡി ആർ എഫ് ഉൾപ്പെടെയുള്ള സംഘം രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അപകടത്തിൽ ഒരാളെ പരിക്കുകളോടെ രക്ഷപ്പെടുത്തിയിരുന്നു. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്നലെ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെയായിരുന്നു അപകടം. ഗാർമെന്റ് ഫാക്ടറി തൊഴിലാളികൾ കുടുംബത്തോടൊപ്പം വാടകയ്ക്ക് താമസിച്ചിരുന്ന കെട്ടിടമാണ് തകർന്നു വീണതെന്നാണ് വിവരം. കെട്ടിടത്തിന്റെ ഓരോ നിലയിലും അഞ്ചോ ആറോ ഫ്ളാറ്റുകൾ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. എത്ര പേർ അപകടത്തിൽപ്പെട്ടു എന്ന് വ്യക്തമല്ല. രാഷ്ട്രീയ നേതാക്കളും സർക്കാർ പ്രതിനിധികളും സ്ഥലത്തെത്തി.
തൃശൂരിൽ ഒന്നര വയസ്സുകാരി കിണറ്റിൽ മരിച്ച നിലയിൽ. തൃശൂർ ചിറമനേങ്ങാട് നെല്ലിക്കുന്നിൽ ഒന്നര വയസ്സുകാരിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മുല്ലയ്ക്കൽ വീട്ടിൽ സുരേഷ് ബാബു ജിഷ ദമ്പതികളുടെ മകൾ അമയെയാണ് വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ രാത്രി പതിനൊന്ന് പതിനഞ്ചോടെയാണ് സംഭവം. മാതാവ് ജിഷ അയൽ വീട്ടിലെത്തി കുട്ടി കിണറ്റിൽ വീണ് കിടക്കുന്നുവെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ വിവരമറിഞ്ഞത്. കുട്ടി വെള്ളത്തിൽ മലർന്നു പൊങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു. നാട്ടുകാർ എരുമപ്പെട്ടി പോലീസിൽ വിവരമറിയിക്കുകയും തുടർന്ന് കുന്നംകുളത്ത് നിന്ന് ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തിയാണ് കുട്ടിയെ പുറത്തെടുത്തത്. സംഭവത്തിൽ പോലീസ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴിക്കോട്ടെ യുവ സി പി എം നേതാവ് ഇരുപത്തിരണ്ട് ലക്ഷം കോഴ വാങ്ങി, പാർട്ടിക്ക് പരാതി. സി പി എം യുവ നേതാവിനെതിരെ കോഴ ആരോപണം. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. കോഴിക്കോട് സ്വദേശിയും ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളിൽ നിന്നാണ് പണം കൈപ്പറ്റിയത്. മന്ത്രി മുഹമ്മദ് റിയാസ് വഴി കാര്യം നടത്താമെന്ന ഉറപ്പിൽ അറുപത് ലക്ഷം രൂപയ്ക്കാണ് പദവി ഉറപ്പിച്ചത്. ആദ്യ ഗഡുവായി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ യുവ നേതാവിന് നൽകിയെന്ന് പാർട്ടിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. എന്നാൽ C P M P S C അംഗങ്ങളെ തീരുമാനിച്ചപ്പോൾ ഈ വ്യക്തിയുടെ പേര് ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇതോടെ ആയുഷ് വകുപ്പിൽ സ്ഥാനം വാഗ്ദാനം ചെയ്ത് ഇദ്ദേഹത്തെ അനുനയിപ്പിച്ച് നിർത്തി. എന്നാൽ അതും നടന്നില്ല. ഇതോടെയാണ് പാർട്ടിക്ക് പരാതി പോയത്. ഇലക്ട്രിക് സ്കൂട്ടർ ചാർജ് ചെയ്യാൻ വീട്ടിൽ കയറിയ ഭിന്നശേഷിക്കാരനായ യുവാവിന് ക്രൂരമർദ്ദനം, പരാതി. മലപ്പുറം എടക്കരയിൽ ഭിന്നശേഷിക്കാരനായ യുവാവിന് ക്രൂരമർദ്ദനമേറ്റതായി പരാതി. എടക്കര മധുരക്കറിയൻ ജിബിനാണ് മർദ്ദനമേറ്റത്. ഇലക്ട്രിക് സ്കൂട്ടർ ചാർജ് ചെയ്യാൻ ഒരു വീട്ടിൽ കയറിയതിന്റെ പേരിലാണ് വീട്ടുകാർ ക്രൂരമായി മർദ്ദിച്ചതെന്ന് ജിബിന്റെ പിതാവ് അലവിക്കുട്ടി ആരോപിച്ചു. വീടും മർദ്ദിച്ചവരെയും കണ്ടാൽ അറിയാമെന്നും അലവിക്കുട്ടി പറഞ്ഞു. സ്കൂട്ടറിൽ വരുന്നതിനിടെ ചാർജ് തീർന്നു. ഇതോടെ ജിബിൻ ചാർജ് ചെയ്യാൻ സ്ഥലം അന്വേഷിക്കുകയായിരുന്നു. അഗ്നിപഥ് പദ്ധതി വിമർശനങ്ങൾ ഒഴിവാക്കാൻ പരിഷ്കരണം നടപ്പാക്കാൻ കേന്ദ്രം. അഗ്നിപഥിൽ ഘടനാപരമായ മാറ്റത്തിന് ആലോചിച്ച് കേന്ദ്ര സർക്കാർ. അടിസ്ഥാനപരമായ ചില മാറ്റങ്ങൾക്ക് സേന കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചേക്കും. പദ്ധതിയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ ഒഴിവാക്കാനുള്ള പരിഷ്കരണങ്ങളാകും നടപ്പാക്കുക. ഇക്കാര്യത്തിൽ സേനകൾക്കുള്ളിൽ ചർച്ച നടക്കുന്നതായി സൂചനയുണ്ട്.
ഗാസയിൽ അഭയാർത്ഥി ക്യാമ്പായിരുന്ന സ്കൂളിലേക്ക് ഇസ്രായേൽ വ്യോമാക്രമണം. പതിനാറ് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന സ്കൂളിലേക്ക് ഇസ്രായേൽ വ്യോമാക്രമണം. പതിനാറ് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ഗാസ സ്ട്രിപ്പിലെ സ്കൂളിന് നേരെയാണ് ശനിയാഴ്ച ആക്രമണമുണ്ടായത്. നസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ ആക്രമണമുണ്ടായപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നവർ അഭയം തേടിയ സ്കൂളാണ് ആക്രമിക്കപ്പെട്ടത്. തിരക്കേറിയ ചന്തയ്ക്ക് സമീപമുള്ള സ്കൂളിന്റെ മുകൾ നിലകളാണ് ആക്രമിക്കപ്പെട്ടതെന്നാണ് ദൃക്സാക്ഷികൾ പ്രതികരിക്കുന്നത്. ഏഴായിരത്തിലേറെ പേരാണ് ഈ സ്കൂളിൽ അഭയം തേടിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. ഇന്ന് ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. സംസ്ഥാനത്ത് ഇന്ന് ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.